Aleksej ബെഷ്യോക്കോവിനെ കഴിഞ്ഞ ദിവസമാണ് ഡൽഹി പട്യാല ഹൗസ് കോടതിയിൽ ഹാജരാക്കിയത്. ക്രിപ്റ്റോ കേസടക്കം വ്യാജമാണെന്നും അമേരിക്കയ്ക്ക് കൈമാറരുതെന്നും പ്രതിഭാഗം വാദിച്ചെങ്കിലും കോടതി പരിഗണിച്ചില്ല. ഇയാളെ അമേരിക്കയ്ക്ക് കൈമാറാനുള്ള നടപടികൾ വിദേശകാര്യ മന്ത്രാലയം ഉടൻ തുടങ്ങും. സി ബി ഐയുടെ ഇന്റർപോൾ വിഭാഗം ചൊവ്വാഴ്ച കോടതിയിൽ അപേക്ഷ നൽകും. ചൊവ്വാഴ്ച വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ അയച്ച പ്രതി ഇപ്പോൾ തീഹാറിലെ നാലാം നമ്പർ ജയിലിലാണുള്ളത്. ജയിലിലേക്ക് മാറ്റും മുമ്പ് സിഗരറ്റ് ചോദിച്ചു വാങ്ങി വലിച്ച അലക്സേജിന് യാതൊരു കൂസലുമില്ലെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. രണ്ട് അഭിഭാഷക സംഘങ്ങളാണ് അലക്സേജിനായി കോടതിയിലെത്തിയത്. റഷ്യൻ ഭാഷ തർജ്ജമ ചെയ്യാനും ഒരാൾ ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. വർക്കലയിലെ വാടക വീട്ടിൽ നിന്നും അലക്സേജിനെ അറസ്റ്റ് ചെയ്തപ്പോൾ പിടിച്ചെടുത്ത രണ്ട് ലാപ്ടോപ്പുകൾ, നാല് മൊബൈൽ ഫോണുകൾ, ഒരു ലക്ഷം രൂപയുടെ ഇന്ത്യൻ നോട്ടുകൾ, റൂബിൾ അടക്കമുള്ള വിദേശ കറൻസികൾ എന്നിവ കേരള പോലീസ് സംഘം തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കും. ക്രിപ്റ്റോ കേസിലെ നിർണായക തെളിവുകൾ ഈ ലാപ്ടോപ്പുകളിലുണ്ടെന്നാണ് സൂചന. നാൽപ്പത്തിയാറുകാരനായ അലക്സേജ് കോടികൾ സമ്പാദിച്ചത് തീവ്രവാദ സംഘടനകളിൽ നിന്നാണെന്നാണ് റിപ്പോർട്ടുകൾ. തട്ടിപ്പിനായി ഗ്യാരണ്ടക്സ്, ക്രിപ്റ്റോമാക്സ് എന്നീ കമ്പനികളാണ് ഇയാൾ നടത്തിയിരുന്നത്. മോസ്കോയിലാണ് ഗ്യാരണ്ടക്സ് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തത്. God, Taliban, drug, hacker, cash out, clean coins തുടങ്ങിയവയാണ് ഇയാൾ ഇടപാടുകാർക്ക് നൽകിയിരുന്ന പേരുകൾ. എട്ട് ലക്ഷം കോടിയിലേറെ ഇന്ത്യൻ രൂപയുടെ തട്ടിപ്പാണ് രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള ആറു വർഷം കൊണ്ട് അലക്സേജും സംഘവും നടത്തിയത്. ഡാർക്ക് നെറ്റ് വഴിയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നടത്തിയത്. ആദ്യ കമ്പനിയിൽ നിരീക്ഷണം വരുന്നുവെന്ന് തോന്നിയപ്പോൾ തട്ടിപ്പിനായി ക്രിപ്റ്റോമാക്സ് എന്ന കമ്പനി കൂടി തുടങ്ങുകയായിരുന്നു. ഇരുപത് വർഷം വീതം തടവ് ശിക്ഷ ലഭിക്കാവുന്ന രണ്ട് കുറ്റകൃത്യങ്ങളിലും അഞ്ചു വർഷം വീതം തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യത്തിനുമാണ് അമേരിക്കയിൽ അലക്സേജിന്റെ പേരിൽ കേസുള്ളത്. News desk, news eighteen.